മറഡോണയുടെ ഒരു ഫോട്ടോ എടുക്കാനും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് കിട്ടാനൊക്കെ ഒരു ഭാഗ്യം തന്നെ വേണം. Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഞാനിന്ന് പിന്നെ ഒരാളെ പരിചയപ്പെടുത്തി തരാം. കേരളത്തിൻ്റെ ഒരു ഭാവി വാഗ്ദാനമാണ്, ഭാവി ഫുട്ബോളറാണ്. ഇപ്പോൾ ISL ഹൈദരാബാദിന് കളിക്കുന്നു. ആളെ കാണിച്ചു തരാം.
Jungomar getting past the defender. Here's a great shot! Oh, Zepsuni! It just took one move. He just made it look so, so easy. And again, down the left side, the best side, the favorite side of Hyderabad, as tonight, on two occasions, they have struck gold. 2-2.
അപ്പോൾ എൻ്റെ റിസോർട്ടിൽ വന്നാണ്. പേര്?
ജോസഫ്.
ആ, ഏതാ പൊസിഷൻ കളിക്കണത്?
സ്ട്രൈക്കർ.
സ്ട്രൈക്കർ. അപ്പോൾ ISLന് കളിക്കണ താരാണ്, തൃശ്ശൂരുകാരനാണ്. അമലയുടെ അവിടെ അല്ലേ?
അമലയുടെ.
ആ, ഓക്കെ. അദ്ദേഹത്തിൻ്റെ ഫാദർ ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ട് ബാസ്ക്കറ്റ് ബോൾ കളിച്ച ആളാണ്. പേര്?
സണ്ണി.
സണ്ണി ജോസഫ്.
സണ്ണി തോമസ്.
സണ്ണി തോമസ്. അപ്പോൾ ഒരു കുടുംബത്തിൽ രണ്ട് കായിക താരങ്ങളാണ്. അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യാൻ ജോസഫിന് ഇനിയും വളർന്ന് വരുന്ന ഒരു കളിക്കാരനും കൂടിയാണ്. 100 അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ thank you എല്ലാവർക്കും.